നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി എന്ത് നെറികെട്ട രാഷ്ട്രീയം കളിക്കാൻ BJP തയ്യാറാണ്. അതിന്റെ കൂടെ BJPയുടെ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ് നമുക്കുള്ളത്. EVM അട്ടിമറിയിലൂടെയാണ് BJP ഇതുവരെ അധികാരത്തിലെത്തിയതെന്ന സത്യം ജനം ഇതിനോടകം തിരിച്ചറിഞ്ഞതാണ്. ഇതേ പാതയിലൂടെ തന്നെ വരും തെരഞ്ഞെടുപ്പിലും അധികാരം പിടിച്ചെടുക്കാൻ കുതന്ത്രങ്ങൾ മെനഞ്ഞിരുന്ന BJPക്ക് ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. BJPക്ക് മാത്രമല്ല, BJPക്ക് കുടപിടിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതൊരു തിരിച്ചടി തന്നെയാണ്. എല്ലാ കാലത്തും ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഭരണം നടത്താമെന്ന് സ്വപ്നം കണ്ട മോദി ഇങ്ങനൊരു പണി കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നാണ് അത്തരമൊരു തിരിച്ചടി ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. നരേന്ദ്രമോദിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. നരേന്ദ്രമോദിയോടും തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും ഉടൻ സുപ്രീം കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഡൽഹിയിൽ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി നോക്കി നിന്ന മോദിക്കും അതിന് ഒത്താശ ചെയ്തു കൊടുക്കാൻ നിന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരുപോലെ തിരിച്ചടി കിട്ടിയിരിക്കുകയാണിപ്പോൾ. യഥാർത്ഥത്തിൽ ഇത് കോൺഗ്രസിന്റെ വിജയം തന്നെയാണ്. കാരണം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് നൽകിയ ഹർജിയിലാണ് കേന്ദ്ര സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്രീം കോടതി ബുധനാഴ്ച നോട്ടീസ് അയച്ചത്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ പെരുമാറ്റത്തിലെ സമീപകാലത്ത് നടത്തിയ ഭേദഗതികളെ ചോദ്യം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിനെ തകർക്കാൻ നോക്കി നിന്ന മോദി സർക്കാർ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് കോൺഗ്രസിന്റെ വിജയം തന്നെയാണെന്ന് പറയാനുള്ള കാരണവും. ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കണമെന്ന് കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് പെട്ടെന്ന് തന്നെ കേന്ദ്രവുമായി കൂടിയാലോചിച്ച് തെരഞ്ഞെടുപ്പ് ചട്ടത്തിൽ ഭേദഗതി വരുത്തുന്നത്. അങ്ങനെ ചെയ്താൽ കോടതി ആവശ്യപ്പെട്ട യാതൊരു രേഖകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഹാജരാക്കേണ്ടി വരില്ല. BJPയുടെ ഒപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ അട്ടിമറികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു നീക്കം നടത്തിയത്. എന്നാൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഇവിടെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇലക്ട്രോണിക് രേഖകൾ പരിശോധിക്കുന്നതിനുള്ള അനുമതി നിഷേധിക്കുന്ന തരത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടത്തെ ഭേദഗതി ചെയ്തതിനെതിരെയാണ് ജയറാം രമേശ് ഹർജി നൽകിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ജസ്റ്റിസ് സഞ്ജയ് കുമാറിനൊപ്പം പ്രതികരണം തേടുകയും അടുത്ത വാദം മാർച്ച് 17 ആരംഭിക്കുന്ന രീതിയിൽ ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്തു. രമേശിനെ പ്രതിനിധീകരിച്ച് മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി ഭേദഗതികളെ വിമർശിക്കുകയും ചെയ്തു. അതേസമയം വോട്ടറെ തിരിച്ചറിയാനാകുമെന്നാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ അനുമതി നിഷേധിച്ചതിന് കാരണം പറയുന്നത്. എന്നാൽ CCTV ദൃശ്യങ്ങളിൽ ഇത് ഒരിക്കലും പതിയില്ല എന്ന് രമേശിന്റെ അഭിഭാഷകൻ വാദിച്ചു. 1961 തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിലെ 93(2)(a) വകുപ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശുപാർശ പ്രകാരം കേന്ദ്ര നിയമ മന്ത്രാലയം ഭേദഗതി ചെയ്തത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പൊതുജന പരിശോധനയ്ക്കായി നൽകണമെന്നാണ് 93 വകുപ്പിൽ പറയുന്നത്.
ഇതിൽ എല്ലാ രേഖകളും എന്ന് പറയുന്ന അവിടെ പ്രത്യേക രേഖകൾ എന്നാക്കി മാറ്റിയാണ് ഭേദഗതി ചെയ്തിരിക്കുന്നത്. ഈ ഭേദഗതിയോടുകൂടി ചട്ടത്തിൽ പ്രത്യേകം പറയാത്ത CCTV ദൃശ്യങ്ങളും വെബ്കാസ്റ്റിംഗ് വീഡിയോകളും ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് റെക്കോർഡുകൾ പൊതുപരിശോധനയ്ക്ക് നൽകേണ്ട ആവശ്യമില്ല. മാത്രമല്ല, സ്വതന്ത്രവും നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ ചുമതലപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത്തരം നിർണായക നിയമങ്ങൾ ഏകപക്ഷീയമായി പരിഷ്കരിക്കാൻ അധികാരമില്ലെന്നും അദ്ദേഹം ഹർജിയിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സാമഗ്രികളിലേക്കുള്ള പൊതുപ്രവേശനം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സ്വതന്ത്രവും നീതിയുക്തമായ തെരഞ്ഞെടുപ്പിന് ഇത് ബാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ നടത്തിയ ഭേദഗതികളെ ചോദ്യം ചെയ്യുവാനും തെരഞ്ഞെടുപ്പ് രീതികളുടെ ന്യായം സംരക്ഷിക്കാനും അദ്ദേഹം സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തകർക്കാനുള്ള മോദി സർക്കാരിന്റെ ഗൂഢാലോചനയാണ് ഇതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആരോപിക്കുകയുണ്ടായി. എന്നാൽ ഭേദഗതി ചെയ്ത ചട്ടം 93(2)(a) ഇപ്പോൾ നിരീക്ഷണ വീഡിയോകളും റെക്കോർഡിങ്ങുകളും പോലെ ചില തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററികളിലേക്കുള്ള പൊതുപ്രവേശനത്തെ നിയന്ത്രിക്കുന്നു. ദുരുപയോഗം തടയാൻ ഈ നടപടി ആവശ്യമാണെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോൾ ഇത് സുപ്രധാന വിവരങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് മറയ്ക്കുകയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത കുറയ്ക്കുകയും ചെയ്യുമെന്ന് കോടതിയിൽ വാദിച്ചു. തുടർന്നാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് മോദി സർക്കാരിനോടും തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും സുപ്രീം കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയച്ചത്. എന്തായാലും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ട് അധികാരം കൈക്കലാക്കാൻ ശ്രമിച്ച BJPക്ക് ഇതൊരു എട്ടിന്റെ പണി തന്നെയാണ്.